Hello, welcome back our channel. അപ്പം നമ്മുടെ വീട് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും ഇന്നൊരു ഹോം ടൂറാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഹൗസ് ഫാമിങ് കഴിഞ്ഞ് ഏകദേശം ഒരു 6 മാസം ആകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ചെയ്താലേ വീടിൻ്റെ ഒരു വൃത്തി അങ്ങോട്ട് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് 2 മക്കളുള്ളതുകൊണ്ടേ വീട് പിന്നെ ഈ ഒരു വൃത്തി പിന്നെ കിട്ടത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത് കേട്ടോ. ഈ ഒരു വാഷ് ബേസിൻ ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. ഇതിൻ്റെ കളർ ഞാൻ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റെയർ കേട്ടോ. സ്റ്റെയർ വുഡിൻ്റെ സ്റ്റെയർ ആട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലുള്ള ഫിനിഷിങ്ങും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു 1 വീക്ക് കൊണ്ട് ഉണ്ടായ ഒരു ഹൗസ് ഫാമിംഗ് ആണ്. പിന്നീട് ഇതുവരെ നമുക്കത് ചെയ്യാനുള്ള ടൈമും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ലിവിങ്ങും അതുപോലെ തന്നെ ഡൈനിങ്ങും തമ്മിൽ പാർട്ടീഷനൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും പിന്നീട് ടൈം കിട്ടിയിട്ടില്ല, ഇപ്പോഴും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം വന്നിട്ടുള്ളത്. നമ്മൾ ഒരു വുഡിൻ്റെ അലമാര നമ്മൾ വാങ്ങിച്ചതാട്ടോ. വുഡിൻ്റെ അലമാര നമുക്ക് ചുമരിൽ ചെയ്യാനൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളവിടെ ചെയ്തിട്ടില്ല. നമ്മുടെ റൂമിൽ അറ്റാച്ച്ഡ് ഒരു ബാത്റൂമും കൂടി ഉണ്ട് കേട്ടോ. അതായത് നമ്മളൊരു റൂമിൽ മാത്രമേ അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം കൊടുത്തിട്ടുള്ളൂ. 2 റൂമാണ് നമുക്ക് ടോട്ടലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ കൊടുത്തിട്ടില്ല, ഹാളിലൊരു കോമൺ ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് 2 സൈഡിലായിട്ട് ഫ്രണ്ടിലും അതുപോലെ തന്നെ ഒരു സൈഡിലായിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്നും കാണാം, നമുക്ക് അകത്തുനിന്നും കാണുന്ന ഒരു ഗ്ലാസ് കേട്ടോ. അവിടെ ഇനി കർട്ടനുകളൊക്കെ ഇടണം. വൈറ്റ് കർട്ടനാട്ടോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഗ്ലാസ് ഇട്ടതുകൊണ്ട് തന്നെ നല്ല വ്യൂ ആട്ടോ, പുറത്തേക്കായാലും അകത്തേക്കായാലും പിന്നെ വീടിൻ്റെ ഉള്ളിൽ നല്ല വെളിച്ചം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ് നമ്മൾ കട്ടിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബെഡൊന്നും ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു വുഡിൻ്റെ അലമാര വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയൊരു കമ്പ്യൂട്ടറും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ കോമൺ ആയിട്ടുള്ള ബാത്റൂം വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, റൂമിലൊരു ബാത്റൂമും അതുപോലെ തന്നെ ഹാളിൽ കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാണ് നമ്മളെ അടുക്കളൻ്റെ ഏരിയ വരുന്നത്, അതായത് കിച്ചൺ സെക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള ടൈലെന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആയിട്ടോ വരുന്നത്. എനിക്ക് ഒത്തിരി ഞങ്ങൾ കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ നമുക്ക് അടുക്കളൻ്റെ താഴെയായിട്ട് റാക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ മീഷോന്ന് വാങ്ങിയ റാക്കാണ് കേട്ടോ. അത് എനിക്ക് നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ. അത് അധികം റേറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഫ്രിഡ്ജ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് സാധനങ്ങളൊക്കെ ഏകദേശം കാലിയാക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റെഡിമെയ്ഡ് ചിമ്മിനി ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാട്ടോ. അത് നല്ല യൂസബിളാണ്, കേടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാട്ടോ. അപ്പം ഇതാണ് കിച്ചണിൻ്റെ ഏരിയ വന്ന് നമ്മൾ ഡോറും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഡോറൊക്കെ വെക്കൽ മസ്റ്റാണ്, കാരണം ഇതിൻ്റെ താഴെയാണ് നമ്മൾ ഇൻവെർട്ടർ വെച്ചിട്ടുള്ളത്. അതാണെങ്കിൽ മോനെ ഇടയ്ക്കിടയ്ക്ക് പിടിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ നമുക്ക് ഡോർ വെക്കൽ മസ്റ്റാണ്. അപ്പോൾ ഇതാണ് വീട് വന്നിട്ടുള്ളത്. വീട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.